ഖിയാമത്ത് നാൾ ഉണ്ടാവില്ല. അത്താ യുഖ്ബദുൽ ഇൽമു, ഇൽമിനെ എന്ത് ചെയ്യുന്നുണ്ട്? പിടിക്കപ്പെടുന്നവരെ. ആലിമീങ്ങളൊക്കെ മരിച്ചു, എല്ലാ വലിയ പണ്ഡിതന്മാരും പോയി. ഇന്നിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങേയറ്റം താഴേക്കിടയിൽ ഒന്നും അറിഞ്ഞുകൂടാത്ത കുറേ ജാഹിലീങ്ങളാണ് ഇപ്പോഴത്തെ നേതാക്കൾ. അപ്പോൾ തക്സുറു സലാസിലു, ഭൂകമ്പങ്ങൾ വർദ്ധിക്കും. ഭൂകമ്പങ്ങൾ വർദ്ധിക്കുന്നത് വരെയും ഖിയാമത്ത് നാൾ ഉണ്ടാവില്ല. വയത്തഖാറബ സമാനു, കാലം അടുക്കുന്നത് വരെയും. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഒരു വർഷം അവസാനിക്കുക, പെട്ടെന്നൊരു മാസം അവസാനിക്കുക, പെട്ടെന്നൊരാഴ്ചയാവുക, പെട്ടെന്നൊരു ദിവസം തീരുക, സമയം തികയുന്നില്ല. അപ്പോൾ സമയമില്ല ജനങ്ങൾക്ക് പലതിനും എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. ആ സമയമില്ലാതായി പോയതിൻ്റെ പിന്നിലെന്താണ്? സമയം പഴയതുപോലെയല്ല. പഴയ കാലത്ത് എല്ലാവരും പറയുന്നത് നമ്മൾ രാവിലെ മുതൽ പണിയെടുക്കുന്നു, വീടുകളിൽ മിക്സിയില്ല, മറ്റുള്ള സാധനങ്ങളില്ല, ഒരു സാമഗ്രിയില്ല, ഉരലിനകത്ത് ഇടിച്ച് അമ്മിയിലിട്ട് അരച്ച് കറി വച്ച് ചോറ് വച്ച് വീട്ടുപണിയെടുത്ത് പറമ്പിലെ പണിയെടുത്ത് പാടത്തെ പണിയെടുത്ത് എല്ലാം കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സമയം ബാക്കിയാണ് അന്ന്. പക്ഷേ ഇന്ന് എന്ത് ചെയ്യണ്ട, ഒന്നിനും സമയം വേണ്ട, എല്ലാം മെഷീനായി. അരക്കൽ മെഷീനാണ്, അലക്കൽ മെഷീനാണ്, എല്ലാ പരിപാടികളും ചെയ്യുന്ന മെഷീനാണ്, പലയിടത്തും പാചകം പോലും പലതും ചെയ്യുന്ന മെഷീനാണ്. ആ നിലയിലേക്കെത്തി. ഇങ്ങനെ അടുക്കളകളെല്ലാം സ്മാർട്ടായി തീർന്നെങ്കിലും സമയമില്ല, സമയം തികയുന്നില്ല. കാരണം എന്താ? തക്കാറബ സമാനും, കാലം പെട്ടെന്ന് പെട്ടെന്ന് ചുരുങ്ങിപ്പോവാ. ഇതെന്തിൻ്റെ അടയാളമാണ്? ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. തദ്ഹറുൽ ഫിത്ൻ, നാശങ്ങൾ എന്ത് ചെയ്യും? ഇവിടെ പ്രത്യക്ഷപ്പെടും, നാശങ്ങൾ പ്രത്യക്ഷപ്പെടും. ഫിത്ന എന്ന് പറഞ്ഞാൽ തമ്മിത്തല്ലുകൾ, ബഹളങ്ങൾ, കുഴപ്പങ്ങൾ, കലാപങ്ങൾ, ഇതൊക്കെ എന്ത് ചെയ്യും? പരസ്യപ്പെടും. വയക്സുറുൽ അറജു, കൊല വർദ്ധിക്കും. കൊല, ധാരാളം കൊലപാതകങ്ങൾ ഒന്നിനു പിന്നാലെ ഒന്നായിട്ട് അവിടെ ഇവിടെയൊക്കെ നടക്കും. അവിടെ തീവ്രവാദി ആക്രമണത്തിൽ 50 എണ്ണം മരിച്ചു, ഇവിടെ 100 മരിച്ചു, മറ്റു 500 മരിച്ചു, ഇവിടെ 600 മരിച്ചു, ഇങ്ങനെ പലയിടത്തും മരിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ മരിപ്പ്, കൊലപാതകങ്ങൾ വർദ്ധിക്കുക. അത്താ യക്സുറ ഫീക്കും, നിങ്ങളിൽ വർദ്ധിക്കുന്നവരിൽ മാലു മുതൽ ഫയുഫീദു, ആ മുതലിനെ അങ്ങ് ചൊരിഞ്ഞിടപ്പെടും. തിരിഞ്ഞില്ല, അതും ഖിയാമത്താനുള്ള അടയാള. സമ്പത്ത് അങ്ങ് വർദ്ധിക്കുക. സമ്പത്ത് ഏതാണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഒരുവിധമൊക്കെ ആളുകളിലൊക്കെ എന്ത് ചെയ്തു? സാമ്പത്തികമായി അങ്ങ് ഉയർന്നു കഴിഞ്ഞു. തിരിഞ്ഞില്ല. ഇപ്പോൾ കഴിഞ്ഞ കാലം മാതിരിയല്ല ഇപ്പോൾ. അപൂർവം ചിലരൊക്കെ എവിടെയെങ്കിലുമൊക്കെ അവശേഷിക്കുന്നുണ്ടെങ്കിലേ ഉള്ളൂ. ഒരു ഒട്ടുമിക്ക ആളുകളും സാമ്പത്തികമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു അടുത്ത ഖിയാമത്ത് നാളോ ഇങ്ങോട്ട് അടുക്കുന്ന ടൈമോട് കൂടി ഇവിടെ മുതലിഷ്ടം പോലെയാവും. അല്ലെങ്കിൽ റസൂലുള്ള കളവ് പറഞ്ഞ ആളാവണ്ടേ? നേരം വെളുക്കെ എണീച്ചിട്ട് ആകെ പണി എന്തേ ഉള്ളൂ, പൈസ ഉണ്ടാക്കാൻ ആരും പോണ്ട, പൈസയുടെ കളിയാണ്, ഇഷ്ടംപോലെ സമ്പത്താണ്. എല്ലാവരും എന്ത് ചെയ്യുക? തലയിൽ എന്ത് ചെയ്യുന്നുണ്ട്? കൊട്ടയും ചുമന്നുകൊണ്ട് കൊട്ടയിലിട്ട് പണവും ചുമന്ന് എന്ത് ചെയ്യുക? വീട് വീടാന്തോരം ഇങ്ങനെ കയറി മീൻ കച്ചവടം പോലെ നടക്കുകയാണ്. സക്കാത്ത് സ്വീകരിക്കാൻ ആളുകളുണ്ട്, ആർക്കും വേണ്ട.
അതെല്ലാവർക്കും ഉണ്ട്, ആർക്കും വേണ്ട. ഈ ഒരു ഘട്ടം വരുന്നതിന് മുമ്പ് കൊടുത്തോളാൻ റസൂലുള്ളാഹി. പണം അങ്ങോട്ട് വരും, പണം അങ്ങ് വർദ്ധിക്കും. കാരണം പണത്തിനിപ്പം എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ സ്ഥലത്തും എന്ത് ചെയ്യുന്നുണ്ട്, പണം ഇങ്ങനെ പല വകുപ്പിലൂടെ ആൾക്കാർ പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഇഷ്ടംപോലെ സമ്പത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമ്പത്ത് അങ്ങോട്ട് വർദ്ധിക്കും എന്ന് മാത്രമല്ല, ഭൂമി അതിൻ്റെ കുനൂസുകളെല്ലാം എടുത്ത് പുറത്തേക്കെറിയുമെന്ന് മറ്റൊരു ഹദീസിൽ കാണാം. കുനൂസുകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഖജനാവുകൾ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തായിക്കോളുന്നില്ല, സ്വർണവും വെള്ളിയും തന്നെ ആയിക്കോളുന്നില്ല. കാരണം എല്ലാം ഭൂമി തന്നെയാണ്. കാരണം ഇവിടെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് വസ്തു, ഈ കറണ്ട് എവിടെ നിന്നാ? ഇത് ഭൂമിയിൽ നിന്ന് തന്നെയല്ലേ തന്നെ. കാരണം ഇവിടെ നിന്നുണ്ടാവുന്ന വെള്ളമല്ലേ ഇത്, ഉറവട്ടിൽ നിന്നാണ് വെള്ളം, ആ വെള്ളത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു, പിന്നെ കാറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നു. അങ്ങനെ ഈ കറണ്ട് അങ്ങനെ വരുന്നു. പിന്നെ ഇതേപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറഞ്ഞ ഇവിടുത്തെ നമ്മളിവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വസ്തുക്കളും എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമിയിൽ നിന്നിട്ടുള്ള ഇരുമ്പ് ഭൂമിയിൽ നിന്നല്ലേ, ചെമ്പ് ഭൂമിയിൽ നിന്നല്ലേ, ഈ അതുപോലെ തന്നെ ഉരുക്ക് ഭൂമിയിൽ നിന്നല്ലേ, സ്വർണം ഭൂമിയിൽ നിന്നല്ലേ, വെള്ളി ഭൂമിയിൽ നിന്നല്ലേ, അതുപോലെ കളിമണ്ണിൻ്റെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇഷ്ടികകൾ, പാത്രങ്ങൾ, ഓട്, ഇതൊക്കെ എവിടുന്ന? ഭൂമി തന്നെയല്ലേ. അങ്ങോട്ട് പരിശോധിച്ച് നോക്കി നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എന്ത് ചെയ്യുന്നുണ്ട്, ക്ലോസറ്റുകൾ, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് ചെയ്യുക, വാഷിംഗ് മെഷീനുകൾ, ഇതൊക്കെ എവിടുന്ന? ഇതെല്ലാം ഭൂമിയിൽ നിന്നുണ്ടാവുന്ന. ഈ സാധനം മൊത്തം എവിടെ നിന്നുണ്ടാവുക? എല്ലാം ഭൂമിയിൽ നിന്നിട്ടാണ് ഇതിൻ്റെയൊക്കെയും ഉത്ഭവം ആണോ? അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമിയിൽ നിന്നിട്ട് ഇതെല്ലാം ഉത്ഭവിക്കുന്നത് പോലെ ഭൂമി അതിൻ്റെ ഖജനാവിനെ ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാം വാരി പുറത്തേക്കിടുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ സ്വർണത്തിൻ്റെ ഇത് തന്നെ ആയിരിക്കാം. കാരണം അവസാന ഘട്ടം എന്ത് ചെയ്യുന്നുണ്ട്, ടൈഗ്രീസ് നദി പറ്റി അവിടെയും 3 സ്വർണ്ണമലകൾ പൊന്തി വന്ന് അതിനുവേണ്ടിയുള്ള ഏറ്റുമുട്ടൽ അവസാന മനുഷ്യനവിടെ മരിച്ചു വീഴുമെന്നാണ് ഒരു ഹദീസിൽ കാണുന്നത്. എവിടെ? ഇറാഖിൽ. അപ്പോൾ അത്രത്തോളം എന്ത് ചെയ്യുന്നുണ്ട്, ഭൂമിയിൽ നിന്നിട്ട് സ്വർണ്ണ മലകൾ വരെ പൊന്തി വരിക. ഈ നിലയിലേക്ക് ഭൂമിയുടെ അന്തരീക്ഷം മാറും. അപ്പോൾ ഏതാണ്ടൊക്കെ അന്തരീക്ഷമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. പണമൊക്കെ ഇഷ്ടം പോലെ ഇങ്ങോട്ട് വരും. പിന്നെ പണത്തിന് ഇവിടെ എന്ത് ചെയ്യും, യാതൊരുവിധ പഞ്ഞയില്ലാത്ത മാത്രമല്ല, റസൂലുള്ളാഹിന്റെ ഹദീസിൽ രാവിലെ മുതൽ പണം ചുമന്നുകൊണ്ട് ഓരോ വീടും കയറി ഇന്ന് കച്ചവടക്കാരൻ നടക്കുന്ന പോലെ അന്വേഷിച്ച് വിളിച്ച് നടക്കും. ആരെങ്കിലും ഒരാൾ ഇതൊന്ന് സ്വീകരിക്കാനുണ്ടോ? ഒരൊറ്റ മനുഷ്യനെയും എത്തിക്കില്ല, ആർക്കും ആവശ്യമില്ല. അല്ലാഹ്. ഇതൊക്കെ ഉണ്ടാകുന്നത് വരെ എന്ത് സംഭവിക്കില്ല, ഖിയാമത്ത് നാള് ഉണ്ടാവില്ല.